വന്യമായൊരുപ്രണയം. Story Vidya Nair. Presentation Fasna Fasal. Editing Fasaluddin VI. ആരാ? ഉള്ളിലേറിയ ഭയത്തോടെ ജയന്തി പതിയെ ചോദിച്ചു. പെട്ടെന്നാണ് വേറൊരുവൻ അവർക്ക് മുന്നിൽ അലറലോടെ വന്നു വീണത്. ആ അമ്മേ, കയറിപ്പോ. ഒരുവന്റെ ശബ്ദം കടുത്തു. ശബ്ദം കേട്ട് മുന്നിലേക്ക് നോക്കിയ ജയന്തിയും രുദ്രയും തങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്ന രൂപത്തെ കണ്ട് അടിമുടി വിറച്ചു. പോകാൻ! അവന്റെ അലർച്ച വീണ്ടും ഉയർന്നു. ആ പോകാം പോകാം, വാ മോളെ. അവന്റെ സ്വരം കടുത്തതും ജയന്തി രുദ്രയും പിടിച്ചു വലിച്ച് റൂമിലേക്ക് പാഞ്ഞു. ഇതേ സമയം മറ്റൊരു റൂമിൽ, ഞാൻ ഇത്രയും കാലം കണ്ട എല്ലാ സ്വപ്നങ്ങളും ഇന്നൊരു രാത്രിയോടുകൂടി സഫലമാകും. നാളെ മുതൽ നാഗർമഠം തറവാടിന്റെ അവകാശി ഞാൻ മാത്രമാവും. അയാൾ തനിക്ക് മുന്നിലിരുന്ന മദ്യം ഗ്ലാസ്സിലേക്ക് പകർന്നെടുത്തു വച്ചുകൊണ്ട് ഒരു രാക്ഷസനെ പോലെ ആർത്തു ചിരിച്ചു. പെട്ടെന്നാണ് അയാളുടെ വയറിലൂടെ എന്തോ ഒരു കൂർത്തത് തുളഞ്ഞു കയറി ഇറങ്ങിയത്. അയാൾ വേദനയോടെ ഒന്ന് പെടഞ്ഞു. കൂടെ നിന്ന് നല്ല പിള്ള ചമഞ്ഞ് നീ എന്നെ പറ്റിക്കായിരുന്നല്ലേടാ. അയാൾക്ക് പിന്നിലായി നിന്നിരുന്ന വൃദ്ധ അതും പറഞ്ഞുകൊണ്ട് അവരുടെ ആ ആയുധത്തിൽ വീണ്ടും പിടിമുറുക്കി. മെല്ലെ അയാളുടെ ശരീരം രക്തം വാർന്ന് നിലത്തേക്ക് പതിച്ചു. മോനെ, നാളെ നേരം പുലരുമ്പോൾ ഇവനോ ഇവൻ്റെ കൂട്ടുകാരോ ഇവിടെ ഉണ്ടാവരുത്. ഷുവർ. അവരുടെ ആജ്ഞയ്ക്ക് തക്ക മറുപടി നൽകിക്കൊണ്ട് അവൻ തൻ്റെ ഫോണെടുത്ത് ആരെയോ കോൾ ചെയ്ത് ചെവിയോരം ചേർത്തു. കുട്ടി ഇതൊന്നും കണ്ട് പേടിക്കണ്ട, മോനെയും കൂട്ടി മുറി പോയി റെസ്റ്റ് എടുക്ക്. ചെല്ല്. എല്ലാം കണ്ട് പേടിച്ച് വിറച്ചു നിന്നിരുന്ന പെൺകുട്ടിയെയും ആൺകുട്ടിയെയും നോക്കി അത്രമാത്രം പറഞ്ഞുകൊണ്ട് അവർ തൻ്റെ റൂമിലേക്ക് നടന്നു നീങ്ങി. മക്കളെ പോയി റെസ്റ്റ് എടുക്ക്. കണ്ണാ നീ വാ. കൂടെ നിന്നിരുന്ന ആ മധ്യവയസ്കൻ അതും പറഞ്ഞ് അവിടെ നിന്നും നടന്നു നീങ്ങി. അമ്മേ, എന്താ ഈ വീട്ടിൽ നടക്കുന്നത്? കണ്ണേട്ടൻ വല്യച്ഛൻ ഇത്ര ഭീകരനായിരുന്നു. എനിക്കൊന്നും അറിയില്ല മോളെ. ജയന്തി തുള്ളൽ പനി പിടിച്ച മാതിരി കൈകൾ കൂട്ടിത്തിരുമിയിരിക്കാൻ നേരം രുദ്രിയെ നോക്കി പറഞ്ഞു. അമ്മേ, നമ്മൾ വിചാരിക്കും പോലെയൊന്നും അല്ല ഇവിടെ കാര്യങ്ങൾ. ഇവിടെ അവരെല്ലാം ഒറ്റക്കെട്ടാ. ഈശ്വര, ഇനി രാഘവേട്ടൻ തന്നെയാവും മോളെ ഇതിന് പിറകിൽ. എങ്കിൽ അയാളുടെ കാര്യം ഇന്നത്തോടെ തീർന്നു. ജയന്തി അതീവ പേടിയോടെ രുദ്രിയെ നോക്കി ചോദിച്ചു. അതിൽ സംശയിക്കാൻ എന്തിരിക്കുന്നു? അച്ഛൻ നമ്മളോട് പറഞ്ഞതല്ലേ ഈ വീടും പുരയിടവും എങ്ങനെ സ്വന്താക്കുമെന്ന്. അപ്പൊ പിന്നെ ഇതിനു പിന്നിൽ അച്ഛനാവാനാ സാധ്യത.
എൻ്റെ ദേവി, എനിക്കാകെ പേടിയാവുക. ജയന്തി അതും പറഞ്ഞ് പേടിയോടെ പുറത്തെ ശബ്ദങ്ങൾക്ക് കാതോർത്തു. ഇതേ സമയം അടുത്ത റൂമിൽ, അമ്മേ, അച്ഛൻ പോയിട്ട് ഒത്തിരി നേരമായല്ലോ. എനിക്കറിയില്ല, എന്തായാലും ഇനി എല്ലാം വരുന്നിടത്ത് വെച്ച് കാണാം. നീ വാ, നമുക്ക് ഉറങ്ങാം. രശ്മി അതും പറഞ്ഞ് ബെഡിലേക്ക് കയറി കിടന്നു. തൻ്റെ ഭർത്താവ് ഇനി മടങ്ങി വരില്ല എന്ന സത്യം അറിയാതെ. അത് രാവിലെ തന്നെ രാഘവൻ ഉറക്കം ഉണർന്ന് ബലിയിടൽ ചടങ്ങിനായി തയ്യാറായി വന്നു. ഡീ, ഞാൻ ഇറങ്ങുവാ. തൊട്ടപ്പുറത്തെ റൂമിൽ രുദ്രിയും കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങിയിരുന്ന ജയന്തിയോടായി രാഘവൻ ഡോർ അല്പം നീക്കി വെച്ചുകൊണ്ട് വിളിച്ചു പറഞ്ഞു. മറുപടിയായി ഒന്ന് അമർത്തി മൂളി കൊടുത്തുകൊണ്ട് ജയന്തി രുദ്രിയും കെട്ടിപ്പുണർന്ന് കിടന്നു. ഓ, ഇങ്ങനൊരു ഉറക്കപ്രാന്തി. ജയന്തിയുടെ കിടപ്പ് കണ്ട് സ്വയം ആത്മകഥിച്ചുകൊണ്ട് വയ്യാത്ത കാലും കൈയുമായി താഴേക്ക് നടന്നു നീങ്ങി. ആ, നീ എത്തിയോ? ഞാൻ കരുതി ഇനി സ്വത്ത് എഴുതി തരാത്തതിൻ്റെ പേരിൽ ഈ ചടങ്ങ് ചെയ്യുന്നില്ലാന്ന്. എന്നോട് ക്ഷമിക്കണം, ഇന്നലത്തെ ദേഷ്യത്തിൻ്റെ പുറത്ത് ഞാൻ. വേണ്ട, ഇപ്പോൾ അതിനെപ്പറ്റി സംസാരിക്കാൻ എനിക്ക് സമയമില്ല. യദു റെഡിയായി ഇറങ്ങിയില്ലേ മോളെ? ആ, ഇറങ്ങി, ഇപ്പോൾ വരും. ഇതേതാ ഈ കുട്ടി? അവർക്കരികിലേക്കൊരു പുഞ്ചിരിയോടെ കടന്നു വന്ന പെൺകുട്ടിയെ നോക്കി രാഘവൻ്റെ മുഖം ചുളിഞ്ഞു. ഇത് നീലിമ, യാദവ് മോൻ്റെ ഭാര്യ. യാദവ് ഇവരെപ്പോ എത്തി? ഞങ്ങളിന്നലെ നൈറ്റിലെത്തി. ഏട്ടനിപ്പോ വരും, കുളിക്കുക. നീലിമ കയ്യിലെ ജലാംശം താൻ ധരിച്ചിരുന്ന സാരിയിലേക്ക് ഒപ്പി മാറ്റിക്കൊണ്ട് കുഞ്ഞിളം പുഞ്ചിരിയുടെ അകമ്പടിയോടെ പറഞ്ഞു. അപ്പോൾ യദു വരുന്നുണ്ടോ? അപ്പോൾ പിന്നെ ഞാൻ വരണോ? വരണം. ദീപുവിൻ്റെ ചടങ്ങുകൾ ഇന്ന് മുതൽ നീ ചെയ്യണം. അല്ല, അപ്പോ ചന്ദ്രൻ? ചന്ദ്രനോ സൂര്യനോ എനിക്കതൊന്നും അറിയില്ല. ചടങ്ങുകൾ ഒരു മുടക്കവും കൂടാതെ നടക്കണം. മോളെ, നീ പോയി കണ്ണനെ ഒന്ന് വിളിക്ക്. ശരി അച്ഛമ്മേ. നീലിമ ഒരു പുഞ്ചിരിയോടെ രാഘവേന്ദ്രൻ്റെ റൂം ലക്ഷ്യമാക്കി നടന്നു നീങ്ങി. അല്ല, ചന്ദ്രൻ അവനെ ഞാൻ ഒരിടത്തേക്ക് പറഞ്ഞയച്ചു. ഒരിക്കലും അവിടെ നിന്നും അവനിനി മടങ്ങി വരില്ല. അമ്മേ! സരസ്വതിയുടെ സംസാരം കേട്ടുനിന്ന രാഘവൻ അവരെ ഒരു ഞെട്ടലോടെ നോക്കി വിളിച്ചു. സ്നേഹിച്ച ചങ്ക് പറിച്ചു കൊടുക്കും ഈ സരസ്വതി. വഞ്ചിച്ചവൻ്റെ ചങ്ക് പറിച്ചെടുക്കുകയും ചെയ്യും.
ഈ സരസ്വതി മക്കളോട് ക്ഷമിക്കും, എന്നാൽ മറ്റുള്ളവരോട് അത് ഉണ്ടാവില്ല രാഘവ. അവന് നിന്നെ പോലെ ഇതൊക്കെ വേണമായിരുന്നു. അതിനായിട്ട് അവൻ നിന്നെയും എന്നെ അടക്കം നാഗർമഠത്തിലെ സന്തതി പരമ്പരകളെ മൊത്തം കൊന്ന് തള്ളി ഈ കാണുന്നതൊക്കെ അവൻ്റേതാക്കാൻ നോക്കി. എന്നാൽ അവൻ അറിഞ്ഞില്ല അവൻ്റെ നീക്കങ്ങൾ മുഴുവൻ നിരീക്ഷിക്കുന്നവരിവിടെ ഉണ്ടെന്ന കാര്യം. എൻ്റെ സ്വത്തുക്കൾ മുഴുവനായിട്ട് നേടാൻ ആഗ്രഹിച്ചവന് ഞാൻ നൽകിയത് വെറും 6 അടി മണ്ണാ രാഘവ. ഇന്നു മുതൽ അവൻ്റെ മോൻ്റെ ഒപ്പം നീ അവൻ്റെ കർമ്മം കൂടി ചെയ്യണം. പക്ഷെ ഈ കാര്യം നീയും ഞാനും അല്ലാണ്ട് ഈ വീട്ടിൽ മറ്റാരും അറിയാനും പാടില്ല. ഇല്ല, അറിയില്ല. അമ്മയ്ക്കെന്നെ പൂർണ്ണമായിട്ടും വിശ്വസിക്കാം. അങ്ങനെയായ നിനക്ക് കൊള്ളാം. ഇല്ലേ എനിക്ക് നിന്നെ ഈ കൈകൾ കൊണ്ട് ചന്ദ്രൻ്റെ അരികിലേക്ക് പറഞ്ഞു വിടേണ്ടി വരും. ഇല്ല, അതൊന്നും വേണ്ടി വരില്ല. ഞാൻ ശ്രദ്ധിച്ചോളാം. അങ്ങനെ ആയാൽ നിനക്ക് നിൻ്റെ 2 മക്കളുടെ ഒപ്പം സുഖമായിട്ട് ഇനിയുള്ള കാലം ജീവിക്കാം. ഇല്ലേ നീയും അവനെപ്പോലെ തീരും. ഈ അമ്മയ്ക്ക് അതിനൊരു മടിയുമില്ല. നിൻ്റെ ചേട്ടൻ ദാസിനെ സമയമൊത്തു വന്നപ്പോൾ തീർത്തത് ഈ കൈ കൊണ്ട് തന്നെയാ. കൂട്ടിന് ഈ ഞാൻ ക്ഷണിച്ചവരും എനിക്കൊപ്പം ഉണ്ടായിരുന്നു. നീ മിഴിച്ചു നോക്കണ്ട, ഈ അമ്മ ഒരിക്കലും തെറ്റിന് കൂടെ ചൂടില്ല രാഘവ. നീ മര്യാദക്ക് ദേ ഇവിടെ നിന്ന നിൻ്റെ മക്കൾ നല്ല രീതിയിൽ കെട്ടിപ്പോവും. പിന്നെ നീയും നിൻ്റെ മക്കൾ ഇനി മുതൽ നേർവഴിക്ക് നടന്നോളണം, അല്ലേ? അറിയാലോ? ആ അറിയാം, ഞാൻ ശ്രദ്ധിച്ചോളാം. ഞാനിനി പഴയ പോലെ ഭാര്യയെ വഞ്ചിക്കൊന്നുമില്ല. അമ്മയ്ക്കെന്നെ വിശ്വസിക്കാം, സത്യം. ചെല്ല്, ചെന്ന് കാറിലിരിക്ക്, അവരിപ്പോൾ വരും. ശരിയമ്മേ. സരസ്വതിയുടെ വെളിപ്പെടുത്തൽ കേട്ടുനിന്ന രാഘവൻ വേഗം പുറത്തേക്ക് നടന്നു നീങ്ങി. പോകുന്ന പോക്ക് കണ്ടില്ലേ? ചേട്ടനെ പോലെ ആൾക്കാരെ വഞ്ചിച്ചും കൊന്നും സുഖിക്കാന്ന് കരുതിയതാ. പക്ഷെ അവൻ്റെ അത്ര ബുദ്ധി നിനക്കില്ലാണ്ട് പോയി രാഘവ. അവനെന്നെ പറ്റിച്ചത് വർഷങ്ങളേറെയാ. അവസാനം സത്യങ്ങളറിയാൻ എനിക്ക് അവൻ്റെ മകനെ കാണേണ്ടി വന്നു. സരസ്വതി അതും പറഞ്ഞുകൊണ്ട് കഴിഞ്ഞു പോയ ചില കാര്യങ്ങൾ ഓർത്തെടുക്കാൻ ശ്രമിച്ചു. ടൗണിൽ പോയി നായരെയും കൂട്ടി മടങ്ങി വരാനായി തുടങ്ങുന്നേരമാണ് അവിചാരിതമായി യദുവിനെ അവിടെ യാചകർക്കിടയിൽ വച്ച് കാണുന്നത്. സത്യം പറഞ്ഞാൽ ഞാനന്ന് ഒത്തിരി തളർന്നു പോയി.
എൻ്റെ തളർച്ച കണ്ട് കാര്യം തിരക്കിയ നായർക്ക് അവനെ കാട്ടിക്കൊടുക്കുകയും ചെയ്തു. നായർ അവനെ കൂടെ കൂട്ടാൻ നോക്കിയെങ്കിലും അവൻ ഞങ്ങളുടെ ഒപ്പം വരാൻ തയ്യാറായില്ല. എന്തോ ഭയമുള്ള പോലെ അവൻ ഞങ്ങളുടെ കയ്യിൽ നിന്നും വഴുതിപ്പോവാൻ ശ്രമിച്ചു. അവസാനം കഠിനമായ ശ്രമങ്ങൾക്കൊടുവിലാണ് നായർ അവനെ ഞങ്ങളുടെ ഒപ്പം കൂട്ടിയത്. എന്നാൽ അവന് സംസാരശേഷി ഇല്ലാത്തത് ഞങ്ങളെ ആകെ വലച്ചു. അവൻ പറയുന്നതൊന്നും തന്നെ ഞങ്ങൾക്ക് മനസ്സിലായില്ല. നായരെ, നിങ്ങൾ ദാസിനെ വിളിക്ക്, എന്നിട്ട് വസുന്ധരയും കൂട്ടി വേഗം ഇങ്ങോട്ട് വരാൻ പറ. ആ ശരി സരസ്വതി അമ്മേ. നായർ അതും പറഞ്ഞ് കയ്യിലെ ഫോണിൽ നിന്നും ദാസിൻ്റെ നമ്പർ ഡയൽ ചെയ്യാൻ തുടങ്ങി. പെട്ടെന്ന് യദു നായരുടെ കയ്യിൽ നിന്നും ഫോൺ തട്ടിപ്പറിച്ചു വാങ്ങിക്കൊണ്ട് കൈ കൂപ്പി യാചിക്കാനും കരയാനും ഒക്കെ തുടങ്ങി. നായരെ വേണ്ട. യദുവിൻ്റെ മുഖത്തെ ഭയം കണ്ട് സംശയം തോന്നിയ സരസ്വതി നായരെ വിലക്കി. അന്നേരമാണ് യദു ആശ്വാസത്തോടെ നെഞ്ചിൽ കൈകൾ ചേർത്ത് പിടിച്ചത്. എന്താ മോനെ, എന്താ നിന്റെ പ്രശ്നം? നിന്റെ ആംഗ്യഭാഷയൊന്നും എനിക്കങ്ങോട്ട് പിടികിട്ടുന്നില്ലല്ലോ. യദുവിൻ്റെ കാട്ടിക്കൂട്ടൽ കണ്ട് സരസ്വതി തെല്ലൊരു ചിന്തയിലാണ്ടു. ആ, ഒരു കാര്യം ചെയ്യാം നായരെ, താൻ പോയി ആ കടയിൽ നിന്ന് കുറച്ച് പേപ്പറും പേനയും ഇവന് വാങ്ങിക്കൊടുക്ക്. കുടിക്കാൻ അല്പം വെള്ളവും വാങ്ങിയിട്ട് വാ. ദാ കാശ്. ആ ശരി. സരസ്വതി പെട്ടെന്ന് എന്തോ ഓർത്ത കണക്ക് നായരെ നോക്കി പറഞ്ഞുകൊണ്ട് തൻ്റെ കയ്യിൽ കരുതിയ പണം നായരെ ഏൽപ്പിച്ചു. നായർ അതും വാങ്ങി വേഗം തന്നെ അല്പം മാറിയുള്ള കടയിലേക്ക് കയറിപ്പോയി എല്ലാം വാങ്ങി വന്നു. ദാ കുടിക്ക്. നായർ വാങ്ങി വന്ന വെള്ളം യദുവിനെ ഏൽപ്പിച്ചു. അവനത് ആക്രാന്തത്തോടെ വാങ്ങി കുടിച്ചു. ഇനി മോൻ സമാധാനത്തിലെ കാര്യം എന്താന്ന് ദേ ഇതിലെഴുതിത്താ. സരസ്വതി അവൻ്റെ നെറുകയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. യദു എഴുതി തുടങ്ങി. തുടരും.